ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മ ഇന്ന് ഗോളി ബജിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഗോളി ബജക്ക് ഇഞ്ചി, പിന്നെ കറിവേപ്പില, ഉള്ളി, മല്ലിയില, മുളക്, പിന്നെ തൈര്, പിന്നെ മൈദ, സോഡ പൗഡർ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇത്ര സാധനങ്ങളാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതിനെ നന്നായിട്ട് ഇതിൽ മിക്സാക്കി എടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഇനി ഇത് മൈദ അല്ലേ, മൈദ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പ്, കുറച്ച് പഞ്ചസാര, കുറച്ച് മഞ്ഞൾപ്പൊടിയും വേണം, തൈര്, പിന്നെ കുറച്ച് സോഡ പൗഡറും വേണം കേട്ടോ. അപ്പോൾ അതിന് ഇതിലേക്ക് നീരുള്ളി ഇട്ട് കൊടുക്കാം, കറിവേപ്പില, പിന്നെ ഇഞ്ചി, മുളക്, മല്ലി ഇതൊക്കെ ഇട്ടിട്ട് മിക്സാക്കി എടുക്കണം. നല്ലോണം ലൂസായിക്കൂടെ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ലൂസാക്കി എടുക്കണം ഇത്. അപ്പോൾ ഇത് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. മാവ് റെഡിയായി. എന്നെ ഒന്ന് രണ്ട് മണിക്കൂർ ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ആക്കാം കേട്ടോ നമുക്ക്.
അപ്പൊ ഗോളി ബജി ഉണ്ടാക്കാൻ വേണ്ടിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ മാവെല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഒരു ചെറിയ ഇത് ഇട്ട് നോക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് ആവുന്ന കണക്ക്. അത് ഫസ്റ്റത്തെ ട്രിപ്പ് ആയിട്ടുണ്ട്. ഇതെല്ലാം കോരി എടുക്കാന്.
അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് ഗോളി ബജിയെല്ലാം ആക്കിയിട്ടായിട്ടോ ഒരു ചമ്മന്തി ആക്കി നിത്യ ചായ എത്തിയിട്ട് ഇവിടത്തേക്ക്. പിന്നെ നമുക്ക് ടേസ്റ്റ് നോക്കാം. അപ്പൊ അമ്മായി വന്നു കേട്ടോ ചായ കുടിക്കാൻ. ആറാം നമ്പറിന് രണ്ട് തരം ഉണ്ട് കേട്ടോ, മധുരില്ലത് മധുരില്ലാത്തത്, ചായ മധുരില്ലത് മധുരില്ലാത്തത്. അപ്പൊ അമ്മായി ടേസ്റ്റ് നോക്കുന്നുണ്ട് കേട്ടോ. ഏ ഇറങ്ങിയാ വായിലേക്ക്. അത് നേരത്തെ ഒരു എണ്ണ തിന്നിന് കേട്ടോ. വന്നപ്പാടന്നെ നിയമത്തിന് ടേസ്റ്റ് നോക്കിയത്
ആ ചായ അവിടുന്ന് മാറ്റണോ?
അല്ലേ അമ്മേ? നിയമത്തിന് ടേസ്റ്റ് നോക്കിയത് ആദ്യ ടേസ്റ്റ് എല്ലാം നോക്കിയനി.
അതിലിടണ്ട, അതില്
ഗോളി ബജ്ജ ബജ്ജിന്നാ ബജാന്നാ അറിയില്ല. ഗോളി ബജ്ജി.
ആ സാധനം വെക്കാം.
ആ അടുത്ത ആള് വരുന്നുണ്ട്, മൂത്തും വരുന്നുണ്ട്. ചമ്മന്തിയിലൊക്കെ തിന്ന്. ആ തിന്ന് തിന്നോക്ക് തിന്നോക്ക് വേഗം തിന്നോക്ക് വേഗം തിന്നോക്ക്. എങ്ങനെയുണ്ട്? നന്ദി ചേച്ചിയും തിന്നുന്നുണ്ട് കേട്ടോ. ചേച്ചി ആടുന്ന് കടിച്ച് ചമക്കുന്ന തന്നെ. എങ്ങനെയുണ്ട്?
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
ഷെയർ ചെയ്യാ.
അപ്പൊ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.
ടാറ്റാ.